അസ്സലാമു അലൈക്കും. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവാണിന്ന് 25-ാം രാവ്. 21-ാം രാവ് തൊട്ട് നമുക്ക് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അവസാനത്തെ 10, റമദാൻ മാസത്തിലെ അവസാനത്തെ 10 നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചു കൊള്ളണം. 21-ാം രാവ് മുതൽ 29-ാം രാവ് വരെ 5 ദിവസങ്ങളിലായിട്ടാണ് ഒറ്റ സംഖ്യയായിട്ടുള്ള 21, 23, 25, 27, 29 ഇങ്ങനെ 5 രാവുകളിലായിട്ടാണ് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ടത്. 1000 മാസങ്ങളോളം ശ്രേഷ്ഠതയുള്ള ഒറ്റ രാത്രിയാണ് നമുക്ക് ലൈലത്തുൽ ഖദർ കൊണ്ട് ലഭിക്കുക. 83 വർഷം നമ്മൾ ചെയ്ത ഇബാദത്തിന്റെ പ്രതിഫലം നമുക്ക് ഈ ഒരൊറ്റ രാത്രി കൊണ്ട് നമുക്ക് നേടാൻ പറ്റും. എല്ലാവർക്കും ഉറക്കമൊഴിഞ്ഞിട്ട് ഒരുപാട് സമയം ഉറക്കമൊഴിഞ്ഞ് കുഞ്ഞുങ്ങളൊന്നുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്ക് ലൈലത്തുൽ ഖദറിന്റെ പ്രതിഫലം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു 2 റക്അത്ത് സുന്നത്ത് നമസ്കാരവും അതിന് ശേഷമുള്ള സൂറത്തും ദിക്റുമാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം നമ്മൾ സാധാ നമസ്കരിക്കുന്ന പോലെ നിയ്യത്ത് വെച്ചുകൊണ്ട് 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക. അതിനുശേഷം ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം 7 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ്, രണ്ടാമത്തെ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം 7 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് നിസ്കാരം അവസാനിപ്പിക്കുക. കുറേ പേർക്ക് സംശയം ഉണ്ടാവും നിയ്യത്ത് എങ്ങനെ വെക്കണമെന്ന്. മലയാളത്തിലാണെങ്കിൽ നമുക്ക് 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം കിബിലക്ക് മുന്നിട്ടുകൊണ്ട് അള്ളാഹു തആലാക്ക് വേണ്ടി നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. അതിനുശേഷം 70 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി എന്ന ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുക. ആരോട് സംസാരിക്കാൻ പാടില്ല. നിസ്കാരം കഴിഞ്ഞ ശേഷം അതേ പായയിലിരുന്നു കൊണ്ട് 70 വട്ടം ഈ ഒരു ദിക്ർ ചൊല്ലുക. 7 വട്ടം സൂറത്തുൽ ഖദർ ഓതുക. പിന്നെ ഈ ദിവസങ്ങളിൽ അധികരിപ്പിക്കേണ്ട സൂറത്തുകൾ ആമനുർ റസൂൽ, സൂറത്തുൽ യാസീൻ, സൂറത്തുൽ വാഖിയ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ മുൽക്ക്, ഇങ്ങനെയുള്ള സൂറത്തുകളൊക്കെ നമ്മൾ അധികരിപ്പിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ എല്ലാവർക്കും ലൈലത്തുൽ ഖദർ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക വീഡിയോ.